കുന്നംകുളത്ത് വയോധികയായ ലോട്ടറി വിൽപ്പനക്കാരിയുടെ ലോട്ടറി ടിക്കറ്റുകൾ അജ്ഞാതൻ കവർന്നു. കുന്നംകുളം നഗരസഭാ ഓഫീസിന് സമീപം ലോട്ടറി വിറ്റ് ഉപജീവനം നടത്തുന്ന വയോധികയായ കാണിപ്പയ്യൂർ സ്വദേശി ശാന്തകുമാരിയെ കബളിപ്പിച്ച് അറുപത് ടിക്കറ്റുകളാണ് അജ്ഞാതൻ തട്ടിയെടുത്തത്. ശാന്തകുമാരിയിൽ നിന്നും മുഴുവൻ ടിക്കറ്റുകളും നമ്പർ നോക്കാനെന്ന വ്യാജേനെ കള്ളൻ വാങ്ങുകയായിരുന്നു. തുടർന്ന് കള്ളൻ കൊണ്ടുവന്ന പഴയ ടിക്കറ്റുകൾ ഉപയോഗിച്ച് ശാന്തകുമാരിയുടെ പുതിയ ടിക്കറ്റുകൾ മാറ്റി പഴയത് നൽകി. പിന്നീടാണ് ശാന്തകുമാരിക്ക് തട്ടിപ്പ് നടന്നതായി മനസ്സിലായത്. പരാതിയെ തുടർന്ന് കുന്നംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചു. തെരുവിൽ ലോട്ടറി വിറ്റ് ഉപജീവനം നടത്തുന്ന ശാന്തകുമാരിയെ പോലെയുള്ള ലോട്ടറി കച്ചവടക്കാരുടെ ഈ ദുസ്ഥിതി സമൂഹ മനസാക്ഷിയുടെ ശ്രദ്ധയാകർഷിച്ചു. സമാനമായ അനുഭവം ആഴ്ചകൾക്ക് മുന്നേ വടക്കാഞ്ചേരിയിൽ ലോട്ടറി വിൽക്കുന്ന കണ്ണുകാണാത്ത കുഞ്ഞുമോനും നേരിടേണ്ടി വന്നിരുന്നു. കോസ്റ്റൽ ഏരിയയിൽ നിന്നുള്ള ടിക്കറ്റുകളാണ് അന്ന് കള്ളൻ പകരമായി വെച്ചത്. കവർന്ന പന്ത്രണ്ട് ടിക്കറ്റുകൾക്ക് അഞ്ഞൂറ് രൂപ വീതം സമ്മാനവും അടിച്ചിരുന്നു.
ആ, ഇപ്പം ടിക്കറ്റ് പോയിന്ന് പറഞ്ഞപ്പോൾ അവർ മേടിച്ചു കൊടുത്താന്ന് പറയുന്നുണ്ട് അല്ലേ?
ആ, ഇത് പോയ ടിക്കറ്റിന്റെ ട്രെയിനിന്റെ ടിക്കറ്റിന്റെ പഴയത്. ഇത് ഇത് നാളത്തെ ടിക്കറ്റ്.
അത് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് കൊടുത്തോളൂ.
ഞാൻ നിർബന്ധിച്ചപ്പോൾ കൊടുത്തതാ, അതുവരെ കൊടുത്തില്ല. എന്റെ നമ്പർ വേണ്ടെന്ന് ചോദിച്ചിട്ട് ഒന്നെടുത്ത് കൊടുത്തു.
ആ
എനിക്ക് അതൊക്കെ കാണണമെന്ന് പറഞ്ഞു.
ആ
അവ കണ്ടു. ഇത് നൂറ് ഉറുപ്പിന്റെ ഇരുപത് ഉറുപ്പിന്റെ ഒരു ഇട്ടോളാൻ പറഞ്ഞിട്ട് അമ്പത് ടിക്കറ്റ് അയാളാ കൊണ്ടുപോയി.
ആ ശരി.
ഉം, കൊടുത്തു. ഇതാ പൂവാണ്.